സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ സമയമാണ് നല്ല സമയമെന്ന്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് നമ്മുടെ ഭാരതത്തിൽ മുഖ്യമായൊരു ഘട്ടം വന്നിരിക്കുകയാണ്. ഭാരതത്തിന് മുന്നിൽ ആ അവസരം വന്നിരിക്കുകയാണ്. പത്തു വർഷം മുൻപുണ്ടായിരുന്ന വിഷമഘട്ടങ്ങളെയെല്ലാം മറികടന്ന് മുഴുവൻ ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് വരാൻ വേണ്ടി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, രണ്ടായിരത്തി പതിനാലിന് മുൻപ് രാജ്യത്ത് രാജ്യത്ത് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്? എന്തൊക്കെയാണ് കേട്ടുകൊണ്ടിരുന്നത്? പത്രങ്ങളിൽ എന്തൊക്കെയാണ് വായിച്ചുകൊണ്ടിരുന്നത്? അന്ന് രാജ്യത്ത് മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരുന്ന വലിയ വലിയ ഗൂഢാലോചനകളുടെ ചർച്ചകളായിരുന്നു മുഴുവനും. ഒരിക്കലും വരില്ലെന്നുറപ്പുള്ള ബോംബിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുമായിരുന്നു. രാജ്യത്തെ ആളുകൾ ചിന്തിച്ചിരുന്നത്, നമ്മുടെ അവസ്ഥ എന്താകും, രാജ്യത്തെന്ത് സംഭവിക്കും, എങ്ങനെയെങ്കിലും ജീവനൊന്ന് പോയാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ജോലി കിട്ടിയാൽ മതിയായിരുന്നു. കോൺഗ്രസിന്റെ ഭരണത്തിൽ നാലു വശത്തും ഇത് തന്നെ കേട്ടുകൊണ്ടിരുന്നു. പക്ഷെ ഇന്നു നാം എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഓരോ ലക്ഷ്യത്തെപ്പറ്റി സംസാരിക്കുന്നു. ഇന്ന് നമ്മൾ വികസിത ഭാരതത്തിന്റെ വികസിത രാജസ്ഥാനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇന്ന് നമ്മൾ വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. വലിയ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതെല്ലാം നേടുന്നതിനു വേണ്ടി മനസ്സും ശരീരവും കൊണ്ട് പ്രയത്നിക്കുന്നു. എപ്പോഴെല്ലാം വികസിത ഭാരതത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, അത് വെറുമൊരു സംസാരം മാത്രമായി തീരുന്നില്ല. അത് വെറുതെ പറയുന്നതാണെന്ന് വിചാരിക്കണ്ട. ഇത് ഓരോ കുടുംബത്തിന്റെയും ജീവിതം സമൃദ്ധമാക്കി മാറ്റുന്നതിനുള്ള ചുവടാണ്. ഇത് പാവപ്പെട്ടവരെ ഉയർച്ചയിലേക്ക് മാറ്റുന്നതിനുള്ള ചുവടാണ്. ഇത് യുവതലമുറയെ എല്ലാ രംഗത്തും മുന്നോട്ട് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ്. ഇത് രാജ്യത്ത് ആധുനിക സംവിധാനങ്ങൾ വരുത്തുന്നതിനുള്ള പദ്ധതിയാണ്. ഞാൻ ഇന്നലെ രാത്രിയാണ് വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നത്. യു എ ഇ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രമുഖരുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടായി.
ഇന്നവർക്കെല്ലാം ഭാരതത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. ഇന്നവർക്കും ഉറപ്പ് തോന്നിയിരിക്കുകയാണ്. ഭാരതം പോലുള്ള വിശാലമായ രാജ്യത്ത് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, അത് നേടിയെടുക്കാനും സാധിക്കും.